ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ASSISTANT SALESMAN പരീക്ഷയിൽ പ്രതീക്ഷിക്കാവുന്ന കുറച്ച് ചോദ്യങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. കേരളത്തിൽ ഭക്ഷ്യ കമ്മീഷൻ നിലവിൽ വന്നത് ഏത് വർഷമാണ്? 2019-ൽ. കേരളത്തിൽ ഭക്ഷ്യ കമ്മീഷൻ നിലവിൽ വന്നത് 2019-ലാണ്. കേരളത്തിലെ പ്രഥമ ഭക്ഷ്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? KV Mohankumar. കേരളത്തിലെ പ്രഥമ ഭക്ഷ്യ കമ്മീഷൻ ചെയർമാൻ KV മോഹൻകുമാറാണ്. കേരളത്തിലെ പ്രഥമ ഭക്ഷ്യ കമ്മീഷനിലെ അംഗങ്ങൾ എത്ര പേരാണ്? ചെയർമാനെ കൂടാതെ 5 പേരാണ്. കേരളത്തിലെ പ്രഥമ ഭക്ഷ്യ കമ്മീഷനിലെ അംഗങ്ങൾ ചെയർമാനെ കൂടാതെ 5 പേരാണ്. ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡ അതോറിറ്റി ഓഫ് ഇന്ത്യ അഥവാ FSSAIയുടെ മൂന്നാമത് സൂചിക പ്രകാരം ഇന്ത്യയിൽ ഭക്ഷ്യസുരക്ഷയിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം ഏതാണ്? ഗുജറാത്താണ്. ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡ അതോറിറ്റി ഓഫ് ഇന്ത്യ അഥവാ FSSAIയുടെ മൂന്നാമത് സൂചിക പ്രകാരം ഇന്ത്യയിൽ ഭക്ഷ്യസുരക്ഷയിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം ഗുജറാത്താണ്. ഈ സൂചികയിൽ രണ്ടാം സ്ഥാനത്തുള്ളത് കേരളവുമാണ്. രണ്ടാം സ്ഥാനം കേരളത്തിനാണ്. കേരള ഭക്ഷ്യസുരക്ഷാ വകുപ്പ് രൂപം കൊണ്ടത് ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്? Food Safety and Standard Act 2006 പ്രകാരം. കേരള ഭക്ഷ്യസുരക്ഷാ വകുപ്പ് രൂപം കൊണ്ടത് ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്? Food Safety and Standard Act 2006 പ്രകാരം. കേരള ഭക്ഷ്യസുരക്ഷാ വകുപ്പ് രൂപം കൊണ്ടത് എപ്പോഴാണ്? 2009 ജൂലൈയിൽ. കേരള ഭക്ഷ്യസുരക്ഷാ വകുപ്പ് രൂപം കൊണ്ടത് 2009 ജൂലൈയിലാണ്. കേരള ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ പുതിയ ആസ്ഥാന മന്ദിരം അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? ഭക്ഷ്യസുരക്ഷാ ഭവൻ എന്നാണ്. കേരള ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ പുതിയ ആസ്ഥാന മന്ദിരം അറിയപ്പെടുന്നത് ഭക്ഷ്യസുരക്ഷാ ഭവൻ എന്നാണ്. ഭക്ഷ്യസുരക്ഷാ ഭവൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ തൈക്കാട്. ഭക്ഷ്യസുരക്ഷാ ഭവൻ സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ തൈക്കാടാണ്. ഭക്ഷ്യസുരക്ഷാ ഭവൻ ഉദ്ഘാടനം ചെയ്തതെന്നാണ്? 2021 ഫെബ്രുവരി 18-ന്. ഭക്ഷ്യസുരക്ഷാ ഭവൻ ഉദ്ഘാടനം ചെയ്തത് 2021 ഫെബ്രുവരി 18-നാണ്. ഭക്ഷ്യസുരക്ഷാ ഭവൻ ഉദ്ഘാടനം ചെയ്തതാരാണ്? KK Shailaja ടീച്ചറാണ്. ഭക്ഷ്യസുരക്ഷാ ഭവൻ ഉദ്ഘാടനം ചെയ്തത് KK Shailaja ടീച്ചറാണ്.
കേരളത്തിന്റെ നിലവിലെ ഫുഡ് സേഫ്റ്റി കമ്മീഷണർ ആരാണ്? VR Vinod. കേരളത്തിന്റെ നിലവിലെ ഫുഡ് സേഫ്റ്റി കമ്മീഷണർ VR വിനോദാണ്. കേരള ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ റീജണൽ ഓഫീസുകൾ എത്രയാണ്? 3. കേരള ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ റീജണൽ ഓഫീസുകൾ 3 എണ്ണമാണുള്ളത്. കേരള ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ റീജണൽ ഓഫീസുകൾ എവിടെയൊക്കെയാണ്? തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് എന്നീ ജില്ലകളിലാണ്. കേരള ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ റീജണൽ ഓഫീസുകൾ എവിടെയൊക്കെയാണ്? തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് എന്നീ ജില്ലകളിലാണ്. ലോക ഭക്ഷ്യസുരക്ഷാ ദിനം എന്നാണ്? ജൂൺ 7. ജൂൺ 7-നാണ് ലോക ഭക്ഷ്യസുരക്ഷാ ദിനം. എല്ലാവർക്കും ഭക്ഷ്യഭദ്രത ഉറപ്പുവരുത്താനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച ആധാർ അധിഷ്ഠിത റേഷൻ കാർഡ് പോർട്ടബിലിറ്റി പദ്ധതിയാണ് One Nation One Ration Card. എല്ലാവർക്കും ഭക്ഷ്യഭദ്രത ഉറപ്പുവരുത്താനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച ആധാർ അധിഷ്ഠിത റേഷൻ കാർഡ് പോർട്ടബിലിറ്റി പദ്ധതിയാണ് One Nation One Ration Card. രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും ONORC നടപ്പിലാക്കാനായി സുപ്രീം കോടതി നിർദ്ദേശിച്ചതെന്നാണ്? 2021 ജൂൺ 29-ന്. രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും ONORC നടപ്പിലാക്കാനായി സുപ്രീം കോടതി നിർദ്ദേശിച്ചത് 2021 ജൂൺ 29-നാണ്. കേരളത്തിന്റെ ആദ്യത്തെ മന്ത്രിസഭയിലെ ഭക്ഷ്യവകുപ്പ് മന്ത്രി ആരാണ്? KC ജോർജാണ്. കേരളത്തിന്റെ ആദ്യത്തെ മന്ത്രിസഭയിലെ ഭക്ഷ്യവകുപ്പ് മന്ത്രി KC ജോർജാണ്. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ സംസ്ഥാനതല ഭരണം നിർവഹണം നടത്തുന്നത് കമ്മീഷണറേറ്റ് ആണ്. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ സംസ്ഥാനതല ഭരണ നിർവഹണം നടത്തുന്നത് കമ്മീഷണറേറ്റ് ആണ്. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ ജില്ലാതല ഭരണ നിർവഹണം നടത്തുന്നത് ജില്ലാ സപ്ലൈ ഓഫീസുകളാണ്. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ ജില്ലാതല ഭരണ നിർവഹണം നടത്തുന്നത് ജില്ലാ സപ്ലൈ ഓഫീസുകളാണ്. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ താലൂക്ക് തല ഭരണ നിർവഹണം നടത്തുന്നത് താലൂക്ക് സപ്ലൈ ഓഫീസുകളാണ്.
ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ താലൂക്ക് തല ഭരണ നിർവഹണം നടത്തുന്നത് താലൂക്ക് സപ്ലൈ ഓഫീസുകളാണ്. താലൂക്കുകളിലേക്ക് ആവശ്യകത അനുസരിച്ച് ഭക്ഷ്യധാന്യങ്ങൾ വീതിച്ച് നൽകുന്നതാരാണ്? ജില്ലാ സപ്ലൈ ഓഫീസറാണ്. താലൂക്കുകളിലേക്ക് ആവശ്യകതയനുസരിച്ച് ഭക്ഷ്യധാന്യങ്ങൾ വീതിച്ച് നൽകുന്നത് ജില്ലാ സപ്ലൈ ഓഫീസറാണ്. വൈദ്യുതീകരിച്ച വീട്ടിലേക്ക് ഒരു മാസം പൊതുവിതരണ സമ്പ്രദായത്തിലൂടെ ലഭിക്കുന്ന മണ്ണെണ്ണയുടെ അളവ് എത്രയാണ്? 1/2 ലിറ്റർ. വൈദ്യുതീകരിച്ച വീട്ടിലേക്ക് ഒരു മാസം പൊതുവിതരണ സമ്പ്രദായത്തിലൂടെ ലഭിക്കുന്ന മണ്ണെണ്ണയുടെ അളവ് 1/2 ലിറ്ററാണ്. വൈദ്യുതി ഇല്ലാത്ത വീട്ടിലേക്ക് ഒരു മാസം പൊതുവിതരണ സമ്പ്രദായത്തിലൂടെ ലഭിക്കുന്ന മണ്ണെണ്ണയുടെ അളവ് എത്രയാണ്? 4 ലിറ്റർ. വൈദ്യുതി ഇല്ലാത്ത വീട്ടിലേക്ക് ഒരു മാസം പൊതുവിതരണ സമ്പ്രദായത്തിലൂടെ ലഭിക്കുന്ന മണ്ണെണ്ണയുടെ അളവ് 4 ലിറ്ററാണ്. കേരളത്തിൽ നിലവിൽ എത്ര നിറങ്ങളിലുള്ള റേഷൻ കാർഡുകളാണുള്ളത്? 4. കേരളത്തിൽ നിലവിൽ 4 നിറങ്ങളിലുള്ള റേഷൻ കാർഡുകളാണ് ഉള്ളത്. കേരളത്തിലെ മുഴുവൻ ആദിവാസികൾക്കും നൽകിയ കാർഡ് ഏതാണ്? അന്ത്യോദയ അന്ന യോജന കാർഡ്. കേരളത്തിലെ മുഴുവൻ ആദിവാസികൾക്കും നൽകിയ കാർഡാണ് അന്ത്യോദയ അന്ന യോജന കാർഡ്. മുൻഗണനാ വിഭാഗങ്ങളുടെ റേഷൻ കാർഡുകളുടെ നിറം എന്താണ്? പിങ്ക്. മുൻഗണനാ വിഭാഗങ്ങളുടെ റേഷൻ കാർഡുകളുടെ നിറം പിങ്കാണ്. മുൻഗണനാ വിഭാഗങ്ങളുടെ റേഷൻ കാർഡിലെ ഓരോ അംഗത്തിനും എത്ര കിലോ ഭക്ഷ്യധാന്യമാണ് സൗജന്യമായി ലഭിക്കുന്നത്? 5 കിലോ. മുൻഗണനാ വിഭാഗങ്ങളുടെ റേഷൻ കാർഡിലെ ഓരോ അംഗത്തിനും 5 കിലോ ഭക്ഷ്യധാന്യമാണ് സൗജന്യമായി ലഭിക്കുന്നത്. സംസ്ഥാന സബ്സിഡി ലഭിക്കുന്നവരുടെ കാർഡിന്റെ നിറം എന്താണ്? നീല. സംസ്ഥാന സബ്സിഡി ലഭിക്കുന്നവരുടെ കാർഡിന്റെ നിറം നീലയാണ്. സബ്സിഡിയുള്ള ഓരോരുത്തർക്കും ലഭിക്കുന്ന ആനുകൂല്യം 2 കിലോ അരി 2 രൂപ നിരക്കിൽ ലഭിക്കും. സബ്സിഡിയുള്ള ഓരോരുത്തർക്കും ലഭിക്കുന്ന ആനുകൂല്യം 2 കിലോ അരി 2 രൂപ നിരക്കിൽ ലഭിക്കും. സാമ്പത്തികമായി മുന്നാക്കം നിൽക്കുന്നവരുടെ റേഷൻ കാർഡിന്റെ നിറം എന്താണ്? വെള്ള. സാമ്പത്തികമായി മുന്നാക്കം നിൽക്കുന്നവരുടെ റേഷൻ കാർഡിന്റെ നിറം വെള്ളയാണ്. ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ അഥവാ FCI രൂപം കൊണ്ടത് എപ്പോഴാണ്? 1965 ജനുവരി 14-ന്. ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ അഥവാ FCI രൂപം കൊണ്ടത് 1965 ജനുവരി 14-നാണ്. ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ഏതു മന്ത്രാലയത്തിന്റെ കീഴിലാണ് വരുന്നത്? ഭക്ഷ്യ പൊതുവിതരണ ഉപഭോക്തൃകാര്യ മന്ത്രാലയത്തിന്റെ കീഴിലാണ്. ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ഏതു മന്ത്രാലയത്തിന്റെ കീഴിലാണ് വരുന്നത്? ഭക്ഷ്യ പൊതുവിതരണ ഉപഭോക്തൃകാര്യ മന്ത്രാലയത്തിന്റെ കീഴിൽ.
നിലവിൽ കേന്ദ്ര ഭക്ഷ്യ പൊതുവിതരണ ഉപഭോക്തൃകാര്യ വകുപ്പ് മന്ത്രി ആരാണ്? പീയൂഷ് ഗോയലാണ്. നിലവിൽ കേന്ദ്ര ഭക്ഷ്യ പൊതുവിതരണ ഉപഭോക്തൃകാര്യ വകുപ്പ് മന്ത്രി പീയൂഷ് ഗോയലാണ്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഭക്ഷ്യ പൊതുവിതരണ ഉപഭോക്തൃകാര്യ വകുപ്പ് മന്ത്രി ആരായിരുന്നു? സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു. സ്വാതന്ത്ര്യ ഇന്ത്യയുടെ ആദ്യത്തെ ഭക്ഷ്യ പൊതുവിതരണ ഉപഭോക്തൃകാര്യ വകുപ്പ് മന്ത്രി സർദാർ വല്ലഭായ് പട്ടേൽ ആയിരുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ പൊതു തിരഞ്ഞെടുപ്പിന് ശേഷം രൂപം കൊണ്ട മന്ത്രിസഭയിൽ ഭക്ഷ്യ പൊതുവിതരണ ഉപഭോക്തൃകാര്യ വകുപ്പ് മന്ത്രി ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. ഇന്ത്യയിലെ ആദ്യത്തെ പൊതു തിരഞ്ഞെടുപ്പിന് ശേഷം രൂപം കൊണ്ട മന്ത്രിസഭയിൽ ഭക്ഷ്യ പൊതുവിതരണ ഉപഭോക്തൃകാര്യ വകുപ്പ് മന്ത്രി ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? Adish Chandra. Food corporation of ഇന്ത്യയുടെ നിലവിലെ ചെയർമാൻ അതീഷ് ചന്ദ്രയാണ്. ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം ന്യൂഡൽഹിയിലാണ്. ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ദക്ഷിണേന്ത്യയിലെ ആസ്ഥാനം എവിടെയാണ്? ചെന്നൈ. ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ദക്ഷിണേന്ത്യയിലെ ആസ്ഥാനം ചെന്നൈയിലാണ്. ലോക ഭക്ഷ്യദിനമായി ആചരിക്കുന്നത് എപ്പോഴാണ്? ഒക്ടോബർ 16. ഒക്ടോബർ 16-നാണ് ലോക ഭക്ഷ്യദിനമായി ആചരിക്കുന്നത്. ഭക്ഷ്യ കാർഷിക സംഘടനയുടെ നേതൃത്വത്തിൽ ആദ്യത്തെ വേൾഡ് ഫുഡ് കോൺഫറൻസ് നടന്ന വർഷം ഏതാണ്? 1974-ൽ. ഭക്ഷ്യ കാർഷിക സംഘടനയുടെ നേതൃത്വത്തിൽ ആദ്യത്തെ വേൾഡ് ഫുഡ് കോൺഫറൻസ് നടന്ന വർഷം 1974-ലാണ്. കേന്ദ്ര സർക്കാർ അന്ത്യോദയ അന്നയോജന പദ്ധതി ആരംഭിച്ചത് എന്നാണ്? 2000 ഡിസംബർ 25-ന്. കേന്ദ്ര സർക്കാർ അന്ത്യോദയ അന്നയോജന പദ്ധതി ആരംഭിച്ചത് 2000 ഡിസംബർ 25-നാണ്. ഏത് പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായാണ് അന്ത്യോദയ അന്നയോജന പദ്ധതി ആരംഭിച്ചത്? ഒൻപതാം പഞ്ചവത്സര പദ്ധതി. ഒൻപതാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായാണ് അന്ത്യോദയ അന്നയോജന പദ്ധതി ആരംഭിച്ചത്. അന്ത്യോദയ അന്നയോജന പദ്ധതി ആരംഭിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? AB Vajpayee. Antyodaya Anna Yojana പദ്ധതി ആരംഭിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി AB Vajpayee ആണ്. ഏത് നിയമത്തിന്റെ കീഴിലാണ് പൊതുവിതരണ സമ്പ്രദായ ഓർഡർ വരുന്നത്? അവശ്യ സാധന നിയമം. അവശ്യ സാധന നിയമത്തിന്റെ കീഴിലാണ് പൊതുവിതരണ സമ്പ്രദായ ഓർഡർ വരുന്നത്. ഇന്ത്യയിൽ അവശ്യ സാധന നിയമം നടപ്പാക്കിയ വർഷം ഏതാണ്? 1955-ൽ. ഇന്ത്യയിൽ അവശ്യ സാധന നിയമം നടപ്പാക്കിയ വർഷം 1955-ലാണ്.
കേരളത്തിൽ പൊതുവിതരണ സമ്പ്രദായം പ്രാബല്യത്തിൽ വന്നതെന്നാണ്? 1965 ജൂലൈ 1-ന്. കേരളത്തിൽ പൊതുവിതരണ സമ്പ്രദായം പ്രാബല്യത്തിൽ വന്നത് 1965 ജൂലൈ 1-നാണ്. റേഷൻ കാർഡ് അനുവദിക്കുന്നത് ആരാണ്? താലൂക്ക് സപ്ലൈ ഓഫീസർ അഥവാ assistant supply officer. Ration card അനുവദിക്കുന്നത് താലൂക്ക് സപ്ലൈ ഓഫീസർ അഥവാ അസിസ്റ്റന്റ് സപ്ലൈ ഓഫീസറാണ്. നിലവിൽ റേഷൻ കാർഡ് നമ്പറിലെ ആകെ അക്കങ്ങൾ എത്രയാണ്? 10. നിലവിൽ റേഷൻ കാർഡ് നമ്പറിലെ ആകെ അക്കങ്ങളുടെ എണ്ണം 10 ആണ്. റേഷൻ കാർഡിന്റെ ആദ്യത്തെ പേജിൽ ഒപ്പുവെക്കുന്നത് ആരാണ്? താലൂക്ക് സപ്ലൈ ഓഫീസർ അഥവാ റേഷനിംഗ് ഓഫീസറാണ്. റേഷൻ കാർഡിന്റെ ആദ്യത്തെ പേജിൽ ഒപ്പുവെക്കുന്നത് താലൂക്ക് സപ്ലൈ ഓഫീസർ അഥവാ റേഷനിംഗ് ഓഫീസറാണ്. ഉപഭോക്തൃ സംബന്ധമായ വിഷയങ്ങളിൽ പരാതി രേഖപ്പെടുത്താൻ ബന്ധപ്പെടേണ്ട നമ്പർ എത്രയാണ്? 1800 425 1550 എന്ന നമ്പറിലാണ്. ഉപഭോക്തൃ സംബന്ധമായ വിഷയങ്ങളിൽ പരാതി രേഖപ്പെടുത്താൻ ബന്ധപ്പെടേണ്ട നമ്പർ എത്രയാണ്? 1800 425 1550 എന്ന നമ്പറിലാണ്. റേഷൻ വിതരണ സംബന്ധമായ വിഷയങ്ങളിൽ പരാതി രേഖപ്പെടുത്താൻ ബന്ധപ്പെടേണ്ട നമ്പർ എത്രയാണ്? 1967. റേഷൻ വിതരണ സംബന്ധമായ വിഷയങ്ങളിൽ പരാതി രേഖപ്പെടുത്താൻ ബന്ധപ്പെടേണ്ട നമ്പർ 1967 എന്ന നമ്പറിലാണ്. കേരള റേഷൻ ഡീലേഴ്സ് ക്ഷേമനിധി നിയമം പാസാക്കിയ വർഷമേതാണ്? 1988-ൽ. കേരള റേഷൻ ഡീലേഴ്സ് ക്ഷേമനിധി നിയമം പാസാക്കിയ വർഷം 1988-ലാണ്. കേരള റേഷൻ ഡീലേഴ്സ് ക്ഷേമനിധിയുടെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ മാഞ്ഞാലിക്കുളം. കേരള റേഷൻ ഡീലേഴ്സ് ക്ഷേമനിധിയുടെ ആസ്ഥാനം തിരുവനന്തപുരം ജില്ലയിലെ മാഞ്ഞാലിക്കുളമാണ്. കേരള റേഷൻ ഡീലേഴ്സ് ക്ഷേമനിധിയിലെ ആകെ അംഗങ്ങൾ എത്രയാണ്? 11 പേർ. ചെയർമാൻ 10 അംഗങ്ങളും കൂടെ ചേർന്ന് ആണ് ഈ 11 പേര്. കേരള റേഷൻ ഡീലേഴ്സ് ക്ഷേമനിധിയിലെ ആകെ അംഗങ്ങൾ 11 പേരാണ്. കേരള റേഷൻ ഡീലേഴ്സ് ക്ഷേമനിധിയുടെ എക്സ് ഒഫീഷ്യോ ചെയർമാൻ ആരാണ്? Civil supplies commissioner. Kerala ration dealers ക്ഷേമനിധിയുടെ ex officio chairman civil supplies കമ്മീഷണറാണ്. കേരള റേഷൻ ഡീലേഴ്സ് ക്ഷേമനിധിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ആരാണ്? സിവിൽ സപ്ലൈസ് വകുപ്പിലെ deputy controller of rationing. Kerala ration dealers ക്ഷേമനിധിയുടെ chief executive officer civil supplies വകുപ്പിലെ ഡെപ്യൂട്ടി കൺട്രോളർ ഓഫ് റേഷനിങ് ആണ്.
നിലവിലുള്ള ക്രമത്തിൽ സംസ്ഥാന സർക്കാർ റേഷൻ കാർഡ് 4 തരമായി തിരിച്ചത് എന്നാണ്? 2017 ജൂൺ 1 മുതൽ. നിലവിലുള്ള ക്രമത്തിൽ സംസ്ഥാന സർക്കാർ റേഷൻ കാർഡ് 4 തരമായി തിരിച്ചത് 2017 ജൂൺ 1-നാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. മറ്റന്നാൾ എക്സാം എഴുതുന്ന എല്ലാവർക്കും വിജയാശംസകൾ.